ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ചെറിയ റെസിപ്പിയുമായിട്ട് വരുവാണ്. എല്ലാവരും അതൊന്ന് കാണുക, കണ്ട് അഭിപ്രായം പറയുക. അപ്പം ശരി, ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് കുറച്ച് മുരിങ്ങയിറച്ചി കിട്ടിയായിരുന്നു. അത് വെച്ച് ഒരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കഴുകി അതിനകത്ത് നമ്മൾ ചെറിയൊരു ബ്ലാക്ക് കളറിലുണ്ട്, അത് കട്ടാണ്. അതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് പാചകം ചെയ്യാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക അല്ലേ?
വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ചെറിയ ഉള്ളി, പച്ചമുളക് അത് ഇട്ട് കൊടുക്കുക.
ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. ഉള്ളി ഇട്ടതിന് ശേഷം ലേശം ഉപ്പ്, അല്പം ഉപ്പ്
നന്നായിട്ട് വഴറ്റുക. അതിട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നല്ലതായിട്ട് വഴറ്റിയെടുക്കുക.
ഉണ്ടോ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ചെറുതായിട്ട് വഴന്നണം. വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് ബ്രൗണിഷ് കളർ വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. വീണ്ടും ഇളക്കുക. മുളക് പൊടി ഞാനിപ്പോൾ ഇച്ചിരി 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിയില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇട്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ മല്ലിപ്പൊടി. നല്ലതായിട്ട് ഇളകി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അഴുക്കൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണേ, അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക നമുക്ക്. നന്നായിട്ട് ഇളക്കുക. ഇളക്കി ആ കൂട്ടെല്ലാം ഇതിനകത്ത് യോജിപ്പിച്ചതിന് ശേഷം ഗരം മസാല ഇടുക. കുറച്ച് ഗരം മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെച്ചതിന് ശേഷം ഒരു താലം കൊണ്ട് ഇത് അടച്ചു വെക്കുക. ഇരുന്നോട്ടെ 10 മിനിറ്റ് ഇരുന്ന് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. 10 മിനിറ്റ് അടച്ചു വെക്കുക. ഇതിൽ തന്നെ ഉണ്ടോ വെള്ളം? നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല അതിനകത്ത്. ഇതിൽ തന്നെ ഈ ഓയിസിൽ തന്നെ വെള്ളമുണ്ട്. മുരിങ്ങയിറച്ചി അതിനകത്ത് തന്നെ നമുക്ക് വെള്ളം ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും നമുക്ക് ചേർക്കണ്ട. ഇത് ഇച്ചിരി നേരം കൂടെ അടച്ചു വെച്ച് വേവിക്കുക. നമുക്ക് തുറന്ന് നോക്കാം എന്തായിട്ടുണ്ടെന്ന്.
റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ മുരിങ്ങ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
അപ്പം എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.